എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ മുരിയാട്ടന്റെ എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ കളക്ഷൻസ് ആണ്. ഓൺലി സെറ്റ് മുണ്ട് മാത്രം കേട്ടോ. അപ്പോൾ സെറ്റ് മുണ്ടുകൾ ചോദിച്ചിട്ട് വിഷുവിന് അല്ലേ ഒരുപാട് ചേച്ചിമാര് വിളിക്കുന്നുണ്ട് അല്ലേ മുരിയാട്ട?
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ സെറ്റ് മുണ്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എന്തായാലും പുതിയ ഈ സെറ്റ് മുണ്ട് പറഞ്ഞാൽ ഇത് ടിഷ്യൂവിൻ്റെ നല്ല ഒതുങ്ങി കിടക്കണ ടൈപ്പിലാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്.
അപ്പൊ ഇതോ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഈ ഒരു പുതിയ മോഡല്.
നല്ല അതെ അതെ അതെ
ഇത് എവിടെയും കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. നോക്ക് മുരുകേട്ടന്റെ ഒരു ഈ ഒരു ഐറ്റം ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരും. ഇതാ ഇതില് കുഞ്ചലൊക്കെ വരുന്നുണ്ട്, അടിപൊളി ഐറ്റാണ്.
അതെ
നോക്കി എന്ത് ഭംഗിയാ നോക്കിയ ടിഷ്യൂല് വരുന്നത്. ഈ ഒരു ഐറ്റം ഒരു മാസ്റ്റർ പീസ്. കാരണം ഇത് വള്ളിയിൽ ഇങ്ങനെ തൂങ്ങി കയറി കിടക്കുക.
വള്ളി, അതെ, വള്ളിത്താമര അല്ലേ?
ഏഹ് ആ അതേപോലെ തന്നെയാണ് നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസ് വള്ളിയിൽ അങ്ങോട്ട് കയറി പിടിച്ചേക്കാണ് അല്ലേ വിഷുവിന്. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് പുതിയ പുതിയ കളക്ഷനെ കുറിച്ചിട്ട്.
അതെ
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറെ വെറൈറ്റി ഉണ്ട് കേട്ടോ. അതാ പുതിയൊരു മോഡൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എല്ലാം വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അതിന്റെ കരയും അതേപോലെ തന്നെ ഇതിങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കാം അല്ലെ മുരുകേട്ടാ?
ആ അതെ അതെ
ഇതാ ഇതൊരു മോഡലാണ്, നോക്കി നല്ല ഭംഗിയുള്ള മോഡലാണ്. അപ്പൊ നിങ്ങൾ ഏത് സെറ്റ് മുണ്ടാണ് നമ്മൾ കാണിക്കുന്നത് ആ സെറ്റ് മുണ്ട് ഉടനെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുക. മുരുകേട്ടന് എന്താ പണിയെന്ന് അറിയാം, ഇനി ഞാൻ എടുക്കുന്ന സാധനം മെല്ലെ എടുത്തിട്ട് അപ്പുറത്ത് വെക്കുക.
അങ്ങോട്ട് കൊണ്ടാക്കി. ഓ ശരി, അങ്ങനെ അതെ, ക്ലിയർ ആക്കി.
അപ്പോ നമുക്ക് മേശ നല്ല ക്ലിയർ ആയിട്ട് വെക്കാം. ഇതാ അവിടെ വെക്കുക. അപ്പൊ നമുക്ക് ഈ സെറ്റ് മുണ്ട് ഒലയാണ്ട് കിട്ടും. അല്ലെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫുകൾക്കൊക്കെ പണിയാണ്, ഇതിന്റെ ഫോൾഡിങ് ഒക്കെ പോയി കഴിഞ്ഞാൽ അല്ലേ മുരുകേട്ടാ?
അതെ ആ അതെ, നമുക്ക്
ഇതാ അടുത്തൊരു ഐറ്റം ഇപ്പൊ എടുക്കണ്ട. ഇനി ഒരു ഐറ്റം മുരുകേട്ടൻ സെലക്ട് ചെയ്യും. ഇതാ ഇതൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണല്ലോ.
ഇതാ ഇതിൽ കൊടുക്കും. അതെ,
ഇത് നമുക്ക് ഒരെണ്ണം വിരിക്കാല്ലേ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞങ്ങൾ വെച്ച് കാണിച്ചു തരാം.
ആ
ഇത് ജസ്റ്റ് വിരിച്ചാലാണ് ഇതിന്റെ ഭംഗി അറിയുള്ളൂ. ഈ ഒരു സെറ്റ് മുണ്ട് കാണണം. ഇതാണ്ടല്ലേ, ഇങ്ങനെയാണ് ഈ സെറ്റ് മുണ്ട് വരുന്നത്. സെൻട്രൽ പോർഷൻ സ്ട്രൈപ്സ്, ബോർഡറിന്റെ വശത്ത് ചെക്കഡ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ഇതൊരു അടിപൊളി ഐറ്റം ആണ് ഈ ഒരു ഐറ്റം.
നല്ല അതെ
ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ,
ഇത് അങ്ങോട്ട് വെച്ചോളൂ. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതാ ആ ഒരു മോഡലിൽ വരുന്ന കളർ ചേഞ്ചുകളാണ് ഇത്
അതിലൊക്കെ നമുക്ക് യൂണിഫോമായിട്ടൊക്കെ ഒരുപാട് കൊടുക്കാം കേട്ടോ.
കൊടുക്കുക അല്ലേ. ഇത് ഇവിടെ വെച്ചോളൂ. ഇതാ അടുത്ത ഐറ്റം, ഇതാ അതിന്റെ തന്നെ കളർ ചേഞ്ച്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതാ കുഞ്ചലടക്കം വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നിങ്ങൾ നോക്കുക, ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷനാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ വേറൊരു ഇതും കൂടി നമ്മൾ കണ്ടിരുന്ന ഇടയിൽ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് വില കുറഞ്ഞൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ ഒന്നും നമുക്ക് വില പറയാൻ പറ്റില്ല.
അതെ,
വില നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഒരു ഐറ്റത്തിന്റെ വില പറയാം അല്ലേ.
നമുക്ക് പറയാൻ പറ്റും. അതെ, ഒരൈറ്റം.
നമ്മളിനിയിപ്പോ വിഷമിക്കേണ്ട ഒരു ഗാർഡയിൽ നമ്മൾ ചെയ്തെടുത്ത ഒരു സെറ്റ് മുണ്ടിന്റെ ഐറ്റം പറയാം. കാരണം നമ്മളിത് ഹോൾസെയിൽ കൊടുക്കണ കാരണകൊണ്ടാണ്. ഇപ്പോൾ കുത്താമ്പുള്ളിയിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് സെറ്റ് മുണ്ട് സെറ്റ് സാരീസ് ഒക്കെ. അപ്പൊ ഇത് പുറത്ത് കേരളത്തിന്റെ പല ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കച്ചവടക്കാർക്ക് ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് ഈ ഒരു ഐറ്റത്തിന്റെ മാത്രം ഇതാ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ്. മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇതാ കോട്ടണിൽ വരുന്ന മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ ഒരു ഐറ്റാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതാ അതിൻ്റെ ഡിസൈൻ ചേഞ്ചുകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള. ഇതിൽ ഏതാ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഈ ഒരു കളർ, ഈ ഒരു കളർ, ഈ ഒരു ഡിസൈനൊക്കെ കണ്ടില്ലേ, നല്ല രസമുള്ള ഡിസൈനാണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു അടുത്ത ഐറ്റം കൂടി ഇതിൻ്റെ തന്നെ വേറൊരു ഐറ്റം കൂടി കാണിക്കാം. ഗാർഡയിൽ തന്നെ വരുന്നൊരു ഐറ്റമാണ്. ഇതാ നോക്കി, പല്ലു ഇങ്ങനെ വരിക, ബോർഡർ വശം ഇതാണ്ടില്ലേ, ബോർഡർ വശം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു ഐറ്റം നമുക്ക് ഇതാ അതിൻ്റെ ഒരു വേറെ ഡിസൈൻ ചേഞ്ച്, നല്ല ലീഫൊക്കെ വരുന്നു. ഇതൊക്കെ എന്ത് രസം നോക്കി കാണാൻ, നല്ല ഭംഗിയല്ലേ. പല കളറിൽ വരുമ്പോൾ ഇതൊക്കെ എടുത്ത് കാണിക്കും കേട്ടോ. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. ഈ ഒരു ഡിസൈൻ നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതാ ബോർഡറിൽ ഇത് ഇങ്ങനെ വരും, പല്ലുവിൻ്റെ അവിടെ ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഐറ്റം കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ അടുത്ത ഐറ്റം കൂടി കാണിക്കാം. ഇതാ നോക്കി, അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ, കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കോട്ടണിൽ വരുന്നത്. ഏ അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. ഇതാ കോട്ടണിൽ അടുത്ത ഐറ്റം. ഇതാ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണ് വരുന്നത്. ഇനി അടുത്തൊരു ഐറ്റം ഏതാ കാണിക്കാം. നമുക്ക് ഗാഡയിൽ വരുന്ന ഒരു ഐറ്റം കാണിക്കാം കേട്ടോ. അതിലൊരു കളറിൽ വരുന്ന ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ നോക്കി, നല്ല രസമല്ലേ ഇത് കാണാൻ. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇത് പ്രിന്റ് ചെയ്തേക്കണത്. നല്ല ഭംഗിയിലാണ് പ്രിന്റ് ചെയ്തേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. കളർ ചേഞ്ച് ആണ് ഞാൻ ജസ്റ്റ് കാണിക്കാൻ പോകുന്നത്. ഇതാ ഇതാണ് അതിന്റെ കളർ ചേഞ്ച് നോക്കി. പിന്നെ ഈ റെഡ് മെറൂണും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ ഇതിന്റെ ടിഷ്യൂല് ചോദിക്കുന്നതുണ്ട് അല്ല, നല്ല ഗ്രീനിൽ ഇതിന്റെ ടിഷ്യൂല് വരുന്നുണ്ട്. എന്ത് രസം നോക്കി ഇത് കാണാൻ, എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു ഡിസൈൻ കാണാൻ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഇത് ടിഷ്യൂല് ചെയ്താണ്. അതേപോലെ തന്നെ നമ്മുടെ അജറക്കില് കോട്ടണിൽ ചെയ്ത സെറ്റ് മുണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതാ അജറക്കില് ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതാ അതിന്റെ ബ്ലൗസും വരുന്നുണ്ട്. ഇതാ കൊഞ്ചിലടക്കം വരുന്നതാണ് കേട്ടോ ഈ ഒരു ഐറ്റം. പിന്നെ വേറൊരു ഐറ്റം ഇതാ ഈ ഐറ്റം നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഏതാ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുക്കാം. ഒരുപാട് ഐറ്റമാണ് കേട്ടോ ഉള്ളത്. ഇതാ അജറക്കിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. അതൊക്കെ നല്ല ഡിസൈൻ നോക്കുക, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഇതാ അടുത്തൊരു സിമ്പിൾ സാധനം കോട്ടണിൽ നല്ല ക്വാളിറ്റി കൂടിയ ഐറ്റം നോക്കി, നല്ല ഭംഗിയാണ് ഇതും അല്ലേ. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് കൂടി കാണിക്കാം. ഇതാ ഇതിന്റെ അടുത്തൊരു കളർ ചേഞ്ച്. ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി, ഇതേ കാണാൻ നല്ല ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ.
ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഒരു കോട്ടണിൽ വരുന്നതാണ്. ഇതാ കോട്ടണിൽ ഇതാ അതിൻ്റെ ബോർഡർ ഇത് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. പിന്നെ അടുത്ത ഒരു ഐറ്റം കൂടി നമുക്ക് ജസ്റ്റ് കാണിക്കാം. ഇതാ റോസ് ഗോൾഡിൽ വരുന്നതാണ്, മയിൽപ്പീലി വരുന്നതാണ് കേട്ടോ. മയിൽപ്പീലി നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതാ ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും. ഇതാ മയിൽപ്പീലിയാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡ് വേറെ നമ്മുടെ ഒരു ഡിസൈൻ വരുന്നുണ്ട്, അതും ജസ്റ്റ് കാണിച്ചു തരാം. റോസ് ഗോൾഡിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഇതൊരു ചെറിയ സ്ട്രൈപ്സ് ഒക്കെ വരുന്ന ഐറ്റമാണ് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ചെറിയൊരു സ്ട്രൈപ്സ് ഒക്കെ വരുന്ന ഒരു കിടലിന് ഐറ്റം നോക്കി. ഇതിൻ്റെ ഫുൾ ബോഡി സ്ട്രൈപ്സ് ആയിരിക്കും വരിക. അതേപോലെ തന്നെ ബോർഡറും പല്ലും ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരിക. നല്ല ഭംഗിയില്ലേ ഈ ഒരു ഡിസൈൻ കാണാൻ? ഇതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ കൂടി ഇതാ. പിന്നെ ഒരു നല്ല എൻക്വയറി ഉള്ളൊരു ഐറ്റം കാണിച്ചു തരാം. ഭയങ്കര എൻക്വയറിയാണ് കേട്ടോ. അതൊരു സ്റ്റാൻഡേർഡാണ്, നല്ല സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. പ്ലെയിൻ ടിഷ്യൂ ആണ് വരുന്നത്. ഇതാ നല്ല ഭംഗിയല്ലേ ഈ ഒരു മോഡൽ കാണാൻ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ മെറൂൺ. നോക്കി നല്ല ഭംഗിയില്ലേ ഈ ഒരു കളക്ഷൻ കാണാൻ. അതേപോലെ തന്നെ ഇത് നമ്മൾ കാണിച്ചിട്ടില്ല അല്ലേ ഈ ഒരു ഡിസൈൻ. ഇതാ നോക്കി അതിൻ്റെ വേറൊരു സിമ്പിൾ. ഇതൊക്കെ ലോ റേറ്റ് വരുന്നതാണ്. ഇപ്പം നമ്മൾ ഫുൾ കോട്ടൺ പ്ലെയിൻ വരുന്നില്ല, ഗാഡ വരുന്നതൊക്കെ ലോ റേറ്റ് ആണ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഗാഡയിൽ വരുന്ന കോട്ടൺ സെറ്റ് മുണ്ടുകൾ കിട്ടും. ഇത് ഈ ഒരു മോഡലൊക്കെ ഇതൊക്കെ മുന്നൂറ്റി സംതിങ് വരുള്ളൂ. ഈ കാണിച്ചതാണ് ഞാൻ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സെറ്റ് മുണ്ട് പറഞ്ഞു കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകളാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ പ്ലെയിൻ ഇതൊരു ഐറ്റാണ് കോട്ടണിൽ. നമ്മൾ ഓണത്തിന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് ഒരുപാട് എൻക്വയറി വന്ന നല്ല പാറ്റേൺ നോക്കി, ഇപ്പോഴും ഭയങ്കര എൻക്വയറി അത് കണ്ടില്ലേ. കോട്ടണിലാണ് വരുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല പറ്റിയ കോമ്പിനേഷനാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം. ഇത് കുറച്ചൊരു പ്രീമിയം സെക്ഷനിൽ വരുന്ന സെറ്റ് മുണ്ടാണ് കണ്ടില്ലേ. ഇതിൻ്റെ പല്ലു ഇതെങ്ങനെയാണ് വരിക. അത് തന്നെ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ബോർഡറിൻ്റെ വശത്ത് മാത്രം വർക്ക്, ഈ റൗണ്ടഡ് വർക്ക് വരും കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സിൽവറിൽ വരുന്ന ഒരു ഐറ്റം കൂടിയുണ്ട്. സിൽവറിൽ ബ്ലാക്ക് പ്രിന്റ് വരുന്ന ഐറ്റാണ്. ജസ്റ്റ് കാണിച്ചു തരാം. സിൽവറിൽ ബ്ലാക്ക് പ്രിന്റ് വരുമ്പോൾ അതിൻ്റെ ഭംഗി എടുത്ത് കാണിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റാ. കണ്ടില്ലേ എന്ത് രസം നോക്കി ഈ ഒരു ഐറ്റം കാണാൻ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ അടുത്തൊരു ഐറ്റം നമ്മൾ കാണിക്കാൻ ഇതാ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത ഇതാ ഇതിങ്ങനെയായിരിക്കും. ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും, ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ ഇതും. പിന്നെ അടുത്ത ഐറ്റം ഇതാ ഈ ഒരു ഐറ്റം നല്ല ഭംഗിയുള്ള ടിഷ്യൂവിൽ വരുന്ന നല്ല പ്രിന്റ് അല്ലേ നോക്കിയേ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു പ്രിന്റ് കാണാൻ. കുഞ്ചലം വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ ഇതെങ്ങനെ വർക്ക് വരും, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത് ബോർഡറിൽ. പിന്നെ തുളസി വരുന്നുണ്ട്. ഇതാ തുളസി, തുളസി അപ്പോൾ എപ്പോഴും നമുക്ക് ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. തുളസി സെറ്റ് മുണ്ടുകൾ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷനാണ്. അതിൻ്റെ ഇതാ മെറൂൺ റെഡ് അല്ലേ. പിന്നെ അടുത്തൊരു നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഈ ഒരു ഐറ്റം കാണും കേട്ടോ നിങ്ങൾ. നല്ല ഭംഗിയുള്ള ഐറ്റം നോക്കി. ഇതാ ഇതെങ്ങനെയാണ് ഡിസൈൻ വരുന്നത് നോക്കി, നല്ല ഭംഗിയില്ലേ ഈ ഒരു ഡിസൈൻ കാണാൻ. നല്ലൊരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ വരുമ്പോൾ നന്നായിട്ട് എടുത്ത് കാണിക്കും. ഒരു ഒരു നല്ല ഭംഗിയായിരിക്കും കേട്ടോ എടുത്തു കഴിഞ്ഞാൽ. അതിൻ്റെ തന്നെ വേറൊരു താമരയിൽ വരുന്ന ഒരു ഐറ്റം കൂടി വരുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഒരു ഐറ്റം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ഒരു നല്ല ഭംഗിയുള്ള കളക്ഷനാണ് വരുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, താമര ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതാ അതിൻ്റെ അതല്ലേ താമരയുടെ എന്ത് പെർഫെക്ഷനാ നോക്കിയ താമരയുടെ ഭംഗി കാണാൻ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അതിൻ്റെ. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി നമ്മൾ പരിചയപ്പെടുത്താണ്ട്. ഇതാ മുരുകേട്ടാ എങ്ങടെ പോയി?
ആ ഇതാ അവിടെ ഒരാളെ കാണാൻ പോയി. അപ്പോഴേക്ക് കസ്റ്റമർ.
കസ്റ്റമറെ ഡീൽ ചെയ്യാൻ പോയില്ലേ? ഇതാ ഇത് നോക്കിയേ എന്ത് ഭംഗി നോക്കിയേ. ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് എടുത്തു പറയേണ്ടത് കേട്ടോ. നല്ല മാച്ചിങ് കളർ കോമ്പിനേഷൻ. ആ ലീഫ് വന്നിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നോക്കിയേ വിത്ത് കൊഞ്ചലടക്കം വരുന്ന നല്ല അടിപൊളി നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈനും കൂടി വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇതാ ഇതാ ഇതെല്ലാം നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പേടിക്കണ്ട, വിഷുവിന് ഇനിയിപ്പോ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്കാണ് ഞാൻ പറയുന്നത്, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്തിട്ടുള്ള ചേച്ചിമാര് ഉണ്ട്, അവർക്കറിയാം. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നവർക്കാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റം കൂടിയുണ്ട്. ഇത് എം എൻ ഹാൻഡ്ലൂംസിന്റെ ഒരു സ്പെഷ്യൽ സാധനമാണ്.
അതെ, ആ
ഇത് എവിടെയും കിട്ടില്ല. ഇത് എം എൻ ഹാൻഡ്ലൂംസിൽ മാത്രം കിട്ടുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. താമര ഇതാ ഈ ഒരു താമര നോക്കി, എന്ത് രസം നോക്കി താമര, നല്ല ഭംഗിയല്ലേ കാണാൻ. ടിഷ്യൂല് നല്ല രസമുണ്ട്,
നല്ല ഭംഗിയുള്ള ഇതേ ഇതില് കളർ ചാർട്ടുകളുണ്ട് കേട്ടോ ഒരുപാട്.
അടിപൊളി. ആ കളർ ചാർട്ടുകൾ വരുന്നുണ്ടല്ലേ.
അതെ
ആ ആ ആ ആ പിന്നെ ഇതാ ഇത് നമ്മൾ കോട്ടണിൽ നേരത്തെ കാണിച്ചതിന്റെ ടിഷ്യൂല് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഗാഡയിൽ കാണിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണല്ലോ മുടി കേട്ടോ.
അതെ അതെ ടിഷ്യൂല്.
ഇതെന്താ ആലില അല്ലേ? ടിഷ്യൂല് ഫുൾ ടിഷ്യൂ ആയിരിക്കും, ബോർഡർലെസ് ആണ് കേട്ടോ. ബോർഡർ ഉണ്ടാവില്ല ഇതില്. ഇതാ ബോർഡർ പ്രിന്റ് ആയിരിക്കും അല്ലേ വരിക. ഇതാ ബോർഡർ ഇതേ പ്രിന്റ് ആണ് കേട്ടോ വരിക.
അതെ,
ഇതാ ആലിൽ തന്നെ വരിക. ഇതാണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനും. കണ്ടില്ലേ, നല്ല രസമായിരിക്കും ഇത് കാണാനും. ഇതിന്റെ വേറെ എന്താ ഇത് അടിപൊളിയുണ്ടല്ലോ ഈ ഡിസൈൻ അല്ലേ?
ആ അതെ, അത് നല്ല ആ കോട്ടണിൽ.
ഈ നല്ല ഇത് വിത്ത് ബ്ലൗസ് വരുന്നതാണ് കേട്ടോ. സെറ്റ് മുണ്ടിൽ വിത്ത് കോട്ടണിൽ ചെയ്തിരിക്കുന്നത്. ഇത് ബോർഡറിലും ഇങ്ങനെ തന്നെയായിരിക്കും ഡിസൈൻ വരിക. പിന്നെ അതേപോലെ തന്നെ ഇതാ ടിഷ്യൂ അല്ലേ, ടിഷ്യൂല് ഫുള്ള് ഇതിങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ ഇതും വരിക.
അതെ
പിന്നെ അതേപോലെ തന്നെ ഈ ഡിസൈനൊക്കെ നോക്കിയാൽ കോട്ടണിൽ വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റാണ്. ഈ ഡിസൈന് ബോർഡറും പല്ലും വരിക. അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം, ഇതും അങ്ങനെ തന്നെ വരുന്ന ഐറ്റാണ് കേട്ടോ. പിന്നെ അജർക്കിൽ കോട്ടൺ വരുന്ന ഐറ്റാണിത്. അജർക്കിൽ ഈ ഡിസൈൻ ഇതാണ്ടില്ലേ, വിത്ത് ബ്ലൗസും വരുന്ന ഐറ്റാണ്. അതിൻ്റെ തന്നെ വേറൊരു ഐറ്റം കൂടി പരിചയപ്പെടുത്താം. ദാ ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ദാ കൃഷ്ണൻ കട്ടുന്ന വെണ്ണക്കുടം
അതെ
ആലില.
അതെ
ഇതാ ഇതാ
കൃഷ്ണൻ.
നല്ല രസമല്ലേ അല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇതും.
അതെ, നല്ല ഭംഗിയുണ്ട്.
ഇതാ നല്ല രസമുള്ള കളക്ഷനാണ് ഇത് വരുന്നത്. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് പരിചയപ്പെടുത്താം. ഇതാ ഇതൊന്ന് സിമ്പിളായിട്ട് ഇതാ സിമ്പിൾ ഒരു മയിൽ, മയിലാണ് ഇതിൽ ഡിസൈൻ വരുന്നത് കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതാ എന്ത് പ്രീമിയം ലുക്ക് കിട്ടുന്ന സെറ്റ് മുണ്ടാ നോക്കി, നല്ല പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു അടിപൊളി സെറ്റ് മുണ്ട്. അടുത്തത് ഇതാ കൃഷ്ണ, ഇതാ ഈ പ്രിൻ്റൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, അതിൻ്റെ ഒരു വെറൈറ്റി. ഇതൊക്കെ കുഞ്ചലം വരുന്ന ടൈപ്പ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഇതാ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന സെറ്റ് മുണ്ടെന്ന്. ഇതിൻ്റെ ബോർഡർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും ഭംഗി കണ്ടില്ലേ, നല്ല സ്റ്റൈലും ബോർഡർ, ഡിം ആക്കിയിട്ടാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്.
അതെ
ഇതിൻ്റെ പല്ലുവാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ സിമ്പിൾ ഗോൾഡിൽ വരുന്ന ഒരു ഐറ്റം. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതൊക്കെ നിങ്ങൾ ചോദിച്ച് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് മേടിച്ചെടുക്കുക. ഇതാ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, എന്തോരം ബോർഡറുകളാണല്ലേ വ്യത്യാസം.
അതെ അതെ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി എത്ര വെറൈറ്റി കളക്ഷൻസാണ് നോക്കിയേ സെറ്റ് മുണ്ടുകളിൽ വരുന്നത്. ഇതൊക്കെ കാണിച്ചു വരുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ കണ്ടില്ലേ, നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. പിന്നെ അതേപോലെ തന്നെ അത് കോട്ടണിൽ രണ്ട് മൈൽ വരുന്ന വർക്ക് വരുന്നത്. ആഹാ ഇതാ പിന്നെ ഒരു പ്ലെയിൻ ബ്ലാക്ക്, എന്താ രസം നോക്കിയേ, എന്ത് സ്റ്റാൻഡേർഡാ നോക്കിയേ. ശരിക്കും ഒരു രാജകുമാരിയാണ് കേട്ടോ, സെറ്റ് മുണ്ടുകളുടെ രാജകുമാരിയാണിത് കണ്ടില്ലേ. ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷൻ ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക അഴകാണ് അത് കാണാൻ. ഇതാ ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി ഈ ഡിസൈനെ കാണാൻ. ഇങ്ങനെ ഒരുപാട് സെറ്റ് മുണ്ടുകളുടെ വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്. ഇതാ ഇതൊക്കെ കാണോ, എന്താ രസം നോക്കി. ഇതൊക്കെ ഗാഡയിൽ വരുന്ന ഐറ്റാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതാ തിരുവാതിരക്കളിയുടെ വരുന്നുണ്ട്. ഇത് സ്റ്റിക്കറാണ് കേട്ടോ വരുന്നത്. ഇത് സ്റ്റിക്കർ ചെയ്ത വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റാണ്. ഇതാ വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ബ്ലൗസിലും സ്റ്റിക്കർ വർക്ക് കൈയിന്റെ പോർഷനിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കൃഷ്ണ പ്രിന്റുകളൊക്കെ വരുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് സെറ്റ് മുണ്ടുകളാണ്, ഒരുവിധം മൊത്തം കളക്ഷൻസ് നമ്മൾ മുരിയാട്ടം നമ്മൾ കാണിച്ചു.
അതെ അതെ,
ജസ്റ്റ് നമ്മൾ അതിന്റെ മോഡൽസ് ഒക്കെ നമ്മൾ കാണിച്ചു.
ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ വിഷുവിന് വേണ്ടി.
ഇനിയും ഞങ്ങള് കാണിക്കാനായിട്ട് കുറച്ച് വെയിറ്റിംഗ് വെയിറ്റ് ചെയ്തിട്ട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്.
അതെ ആ,
നിങ്ങൾക്ക് ഇനിയിപ്പോ ഇതല്ലാണ്ട് വേറെ ഏതെങ്കിലും കളക്ഷൻ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ സ്റ്റാഫ് നമ്മൾ കാണിച്ചു തരും കേട്ടോ.
അതെ
അപ്പൊ ഓൺലൈനിൽ നിങ്ങൾക്ക് വേണ്ടി റെഡി ആയി കഴിഞ്ഞു. അപ്പൊ നിങ്ങളാണ് ഈ ഒരു കളക്ഷൻ സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യേണ്ടത്.
അതെ
അപ്പൊ ഇതേപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും എം എൻ ഷോപ്പിലേക്ക് വരുന്നതായിരിക്കും മുരുകാട്ടാ.
ഉം, അതെ അതെ. എന്തായാലും നമ്മളെ ചേച്ചിമാരും മറക്കാതെ നമ്മുടെ ചാനൽ പ്രത്യേകം കാണുക.
അതെ,
ഇതിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ഒരുപാട് ഐറ്റങ്ങൾ ഇനിയുണ്ട്, ഇനി കാണാനുണ്ട്.
ആ
നല്ല നല്ല സെറ്റ് മുണ്ട്. ഈ kuthampully പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല പ്യൂർ സെറ്റ് മുണ്ടുകളാണ് ഇവിടെ കിട്ടുന്നത്. എന്തായാലും നമ്മ വിലയും കുറവ്.
വിലയും കുറവ്.
നമ്മുടെ എം എല്ലില് നല്ല നല്ല സാധനങ്ങളാണ് കൊടുക്കുന്നത്. എന്തായാലും നിങ്ങൾ നോക്കുക, കാണുക, അല്ലേ?
അതെ അതെ അതെ, സപ്പോർട്ട് ചെയ്യുക.
നല്ല നല്ല പോലെ നല്ല സപ്പോർട്ട് ചെയ്യുക. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നമ്മൾ അപ്പോൾ തന്നെ നമുക്ക് റിപ്പോർട്ട് തരാൻ പറ്റും.
അതെ
എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതെ അതെ അതെ
എന്തായാലും നമ്മൾ ഇത്രയും അധികം വെറൈറ്റി ഇനി ഒരുപാട് ഐറ്റങ്ങളുണ്ട് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എന്തായാലും ചേച്ചിമാർ നമ്മളെ വിളിക്കുക, അല്ലേ?
അതെ അതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുക.
കാണുക, അഭിപ്രായങ്ങൾ കാണുക.
മുരിയാട്ടനൊക്കെ വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാണ്ടെങ്കിൽ പറയുക അല്ലേ മുരിയാട്ട?
അതെ അതെ അതെ
അതൊക്കെ ആൾക്കാർ ഭയങ്കര സന്തോഷമാണ്.
അതെ, സന്തോഷമാണ്.
അപ്പൊ
നമുക്ക് ഒരുപാട് ഡിസ്കൗണ്ട് കൊടുക്കാനും പറ്റും.
ഉം
ഒരുപാട് യൂണിഫോം ഐറ്റങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം ഹോൾസെയിലോ?
എന്തായാലും നമ്മളെ മറക്കാ ഹോൾസെയിൽ നമുക്ക് തീർച്ചയായും കൊടുക്കാം.
ആ
നല്ല ഒരുപാട് ഐറ്റം നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റങ്ങൾ നമ്മളെ അടുത്തുണ്ട്.
ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ടും മുരിയാട്ടം നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് തരും.
അതെ അതെ
മറ്റ് ഹോൾസെയിലുകാർ തരാത്ത വിലക്കുറവിൽ നമ്മൾ തരും അല്ലേ മുരിയാട്ട?
അതെ അതെ.
അപ്പൊ ആരും പേടിക്കണ്ട വിഷുവിന്.
ആ
അപ്പൊ എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുക.
ആ
ഇത് നല്ലൊരു വെറൈറ്റി കളക്ഷൻ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം അല്ലേ മുരിയാട്ടാ?
കാണിക്കാം കാണിക്കാം.
അപ്പൊ എല്ലാ ചേച്ചിമാർക്കും നന്ദി, നമസ്കാരം.
അതെ, നന്ദി, നമസ്കാരം.